വയനാട്ടിലെ ഉരുൾപൊട്ടലും തുടർന്നുള്ള ദുരന്തങ്ങളും നമ്മെ ആകമാനം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. ചൂരൽമല, മുണ്ടങ്കൈ തുടങ്ങിയ ഗ്രാമങ്ങൾ ഈ ഭൂമുഖത്തു നിന്നും തുടച്ച് മാറ്റപ്പെട്ടു. രാത്രിയിൽ കിടന്നുറങ്ങിയ അനേകർ എന്നേക്കും ഉണരാത്ത മരണത്തിലേക്ക് ഒഴുകിപ്പോയി. അനേകർ ഭവനരഹിതരും ഗുരുതരമായി പരിക്കേറ്റവരുമായി. ആർക്കും വിവരിക്കാനാവാത്ത ഒരു നിർവികാരികത ആ ദുരന്തഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്നു. സഹായഹസ്തവുമായി നമ്മുടെ സന്നദ്ധ പ്രവർത്തകരും സൈന്യവും മറ്റും കഠിനാധ്വാനം ചെയ്യുന്നു. വേദനിക്കുന്ന അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ നാളുകളിൽ വേദനയുടെ നാളുകൾ മനുഷ്യജീവിതത്തിൽ ഏറി വരുന്നു. നിസ്സഹായകതയുടെയും ദുഃഖത്തിൻ്റെയും ദിനങ്ങൾ ജീവിതത്തിന്മേൽ പിടിമുറുക്കി ശ്വാസം മുട്ടിക്കുമ്പോൾ ഒരു മോചനത്തിനായി മനുഷ്യൻ കേഴുന്നു. നാം ആശ്രയമായി കരുതിയിരുന്നവ ഒരു മരീചികയായി വഴിമാറിപ്പോകുമ്പോൾ ആശ്രയമെവിടെ? ഒരു നിമിഷം കൊണ്ട് എല്ലാം തകർത്ത് തരിപ്പണമാക്കുന്ന ഭൂകമ്പം പോലെ പ്രശ്നങ്ങൾ ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ നാം ഭയപ്പെടുന്നുവോ? ഇവിടെയാണ് ദൈവത്തിലുള്ള വിശ്വാസവും ആശ്രയവും നമ്മെ ആശ്വാസത്തിലേക്കും പ്രത്യാശയിലേക്കും നയിക്കുന്നത്. കണ്ണീർ തുടയ്ക്കുന്ന കർത്താവിൻ്റെ കരസ്പർശനത്താൽ ആശ്വസിക്കപ്പെടുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. ഏകദേശം 3.5 വർഷക്കാലം തൻ്റെ കൂടെയായിരുന്ന ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞ വാക്കത്ര ഇത്: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. കർത്താവ് നമ്മുടെ ഹൃദയവിചാരങ്ങളെ മുൻകൂട്ടി അറിയുന്നവനാണ്. ഈ ലോകം വിട്ടുപോകുമ്പോൾ ശിഷ്യന്മാർ നിരാശപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് കർത്താവ് അറിഞ്ഞിരുന്നു. മനസ്സുമടുത്ത് ദൈവമക്കൾ ക്ഷീണിച്ചു പോകാൻ സാധ്യതയുള്ള ഈ ലോകത്തിൽ നാം ദൈവത്തിൽ ശരണപ്പെടുകയാണ് വേണ്ടത്. നിരാശ, ദുഃഖം, വേർപാട് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ നനയാത്ത നേരത്ത് നമ്മെ അലട്ടുമ്പോൾ എന്താ കർത്താവ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് നാം ചോദിച്ച് പോയിട്ടില്ലേ? നമ്മുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഈ ഭൂമിയിൽ വെച്ച് വെളിവാകണമെന്നില്ല. നമ്മുടെ ബുദ്ധി ഗ്രഹിക്കുവാൻ സാധിക്കാത്ത കാര്യങ്ങൾ പലതും നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്നു. നിത്യതയിലെ ഇതിൻ്റെ കാരണം നമുക്ക് മനസ്സിലാകുകയുള്ളൂ.
പേർഷ്യൻ പരവതാനികൾ നിർമ്മിക്കുന്ന നെയ്ത്തുകാരന് മനസ്സിലാകാത്ത ചിലത് ചെയ്യുവാൻ മേൽനോട്ടം വഹിക്കുന്ന ആൾ ആവശ്യപ്പെടും. അങ്ങനെ ചില കറുത്ത ഇഴകൾ ഇടയ്ക്ക് ചേർത്ത് നെയ്യുവാൻ തുടങ്ങുന്നു. നെയ്ത്തുകാരൻ്റെ ചിന്തയിൽ ഈ ഇഴകൾ ആവശ്യമില്ലെന്ന് തോന്നിയാലും ഈ നിർദ്ദേശത്തെ അനുസരിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ പരവതാനിയുടെ പണി പൂർത്തീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ ആ ഭംഗിയില്ലാത്ത കറുത്ത ഇഴകൾ പരവതാനിയെ അലങ്കരിക്കുന്ന ഡിസൈനായി രൂപാന്തരപ്പെട്ട് കഴിഞ്ഞിരിക്കും. ഒരു കണക്കിന് പരവതാനിയുടെ ആകർഷണീയത ഈ കറുത്ത ഇഴകളുടെ സ്ഥാനത്തായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന കറുത്ത ദിനങ്ങൾ നമ്മെ അവിടുത്തെ സ്വഭാവത്തോട് രൂപാന്തരപ്പെടുത്തുവാൻ, മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവരാക്കി തീർക്കുവാൻ ദൈവം അനുവദിക്കുന്ന അഗ്നിശോധനകളായി നാം കാണേണ്ടതാണ്. നാം പ്രതീക്ഷിക്കാത്ത നേരത്ത് കയ്പായ അനുഭവങ്ങളും അവിടുന്ന് അനുവദിക്കുന്നത് നമ്മെ തന്നെ പോലെ രൂപാന്തരപ്പെടുത്തുവാനുള്ള മുഖാന്തരങ്ങളായി കാണുക. നമുക്കുണ്ടാകുന്ന ഓരോ പ്രതികൂലങ്ങളും നിരാശകളും അന്ധകാരവും നമ്മെ ഭാരപ്പെടുത്തുമെങ്കിലും വിശ്വാസത്താൽ ഇവയെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യാനുള്ള മനോഭാവം വളർത്തിയെടുക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ആത്മീയജീവിതത്തിൽ ചോദ്യം ചെയ്യാതെ ദൈവത്തെ അനുസരിക്കുന്നവരായി നാം മാറുന്നുവെങ്കിൽ കഷ്ടതകളുടെ ഉത്തരം നമുക്ക് ലഭിക്കും. കഷ്ടതയിൽ കൂടി കടന്നുപോയ ഇയ്യോബ് ഒരിക്കലും ദൈവത്തെ ചോദ്യം ചെയ്തില്ല. ദുഃഖവേളകളിൽ ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നവനായി തീർന്നു, ധൈര്യപ്പെട്ടു. നമുക്കുണ്ടാകുന്ന കഷ്ടതകൾ നമുക്ക് വേണ്ടി കഷ്ടതയും ക്രൂശും സഹിച്ച കർത്താവിനോട് കൂടെ പങ്കാളികളായി തീരുവാനുള്ള മുഖാന്തരങ്ങളാകുന്നുവെന്ന് നാം അറിയുക. മനുഷ്യരെയോ സാഹചര്യങ്ങളെയോ അല്ല, കർത്താവിനെയാണ് നാം നോക്കേണ്ടത്. അവിടുന്ന് കലങ്ങിയ ഹൃദയങ്ങൾക്ക് സമാധാനം തരുന്നു. മലാഖയുടെ പുസ്തകം 3-ാം അധ്യായം 3-ൽ ദൈവത്തെ വെള്ളി ഊതിക്കഴിക്കുന്നവനായി കാണുന്നു. ദൈവം തൻ്റെ വേല ചെയ്തുകൊണ്ടിരിക്കുന്നു. തൻ്റെ സമയം വരെ അവിടുന്ന് നമ്മെ തീയുടെ അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകാൻ അനുവദിച്ചേക്കാം. അവിടുത്തെ മുഖം നാം ഓരോരുത്തരും കാണേണ്ടതിനും നമ്മുടെ രൂപാന്തരത്തിനും വേണ്ടിയാണ് ഈ അനുഭവങ്ങളെന്ന് നാം മനസ്സിലാക്കുന്ന നാളുകൾ അടുത്തു വരുന്നു. ഭീരുവാകാതെ ധൈര്യത്തോടെ നമുക്ക് കാറ്റും കോളും ആഞ്ഞടിക്കുന്ന ജീവിത സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാം. ഒരു ദൈവത്തിന്റെ ജീവിതത്തിലുണ്ടാകുന്ന പരിശോധനകൾക്ക് പിന്നിൽ ദൈവത്തിന് പ്രത്യേകമായ മഹത്വരവുമായ ഉദ്ദേശമുണ്ട്. ചിലപ്പോൾ നാം ആശ്രയമായി വെച്ചിരിക്കുന്ന കൂടുകൾ ദൈവം വിളക്കിയെന്ന് വരാം. എന്നാൽ കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് മീതെ പറന്ന് പറക്കുവാൻ പഠിപ്പിക്കുന്ന പോലെ നമ്മുടെ പ്രയാസവേളകളിൽ നമ്മെ സഹായിക്കുവാൻ സൂക്ഷ്മദൃഷ്ടിയോടെ ചിറകു വലിച്ച് അവിടെ നമ്മെ ചിറകിന്മേൽ വഹിക്കും.
നാം കലങ്ങിപ്പോകുന്ന കഷ്ടതകളിൽ ദൈവം നമ്മെ കാത്ത് പരിപാലിക്കുന്നു. ഈ ചിന്ത നമ്മെ ധൈര്യപ്പെടുത്തേണ്ടതല്ലയോ? ദൈവം അനുവദിച്ചിട്ടാണ് ഒരു ദൈവത്തിന്റെ ജീവിതത്തിൽ കഷ്ടതകൾ സംഭവിക്കുന്നത്. അവിടുന്ന് അറിയാതെ എതിർച്ചയ ഒന്നും സംഭവിക്കുന്നില്ല. കഷ്ടതകൾ നമ്മുടെ മാറ്റ് വർദ്ധിപ്പിക്കുന്നു. സ്വർണം തീയിൽ കൂടെ ശുദ്ധി ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെയാണ് അതിൻ്റെ മാറ്റ് വർദ്ധിക്കുന്നത്. വിലയുള്ളതായി തീരുവാൻ തീയുടെ അനുഭവം ആവശ്യമത്രേ. സ്വർണം രൂപാന്തരപ്പെടുവാൻ തക്കതായ ചൂടിലധികം ആവശ്യമില്ല. തീയിൽ കൂടെ കടന്നു പോകേണ്ടുന്ന സ്വർണം ഉരുകി നശിക്കുവാൻ പണിക്കാരൻ അനുവദിക്കാത്തതുപോലെ നമ്മളെ താങ്ങുന്ന ദൈവത്തിൻ്റെ കരം കൂടെയുണ്ട്. നമുക്ക് സഹിക്കുവാൻ സാധിക്കാത്ത ചൂട് അവിടുന്ന് അനുവദിക്കുകയില്ല. എത്രമാത്രം ചൂട് ഓരോ വ്യക്തിക്കും വേണമെന്ന് ദൈവത്തിനറിയാം. അവിടെ നിന്നാണ് നമ്മുടെ കാലാവധി തീരുമാനിക്കുന്നത്. അവിടുത്തെ കരങ്ങളിൽ നമ്മെ കൊടുത്ത് ദൈവത്തിനായി പൂർണ്ണമായി വിധേയപ്പെടാം. കർത്താവ് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്ന പോലെയല്ല. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാമത്തെ വാക്യം. നമ്മുടെ ജീവിതത്തിലെ പ്രതികൂല കാറ്റുകളെല്ലാം കെട്ടടങ്ങി പൂർണ്ണമായി ശാന്തമാകുമെന്ന ചിന്ത നാം വെച്ചു പുലർത്തേണ്ടതില്ല. തിരയടങ്ങിയിട്ട് വള്ളം ഇറക്കുവാൻ സാധിക്കുകയില്ലല്ലോ. തിരകളെ ഗണ്യമാക്കാതെ മുമ്പോട്ട് പോകുന്ന വിശ്വാസമത്രേ നമുക്ക് വേണ്ടത്. വൻ പ്രതികൂലങ്ങളുടെ നടുവിൽ ക്രിസ്തുവിൻ്റെ സമാധാനമത്രേ നമുക്ക് ആവശ്യം. ക്രൂശിനെ ക്ഷമയോടെ സഹിച്ച കർത്താവിനെ നാം ധ്യാനിക്കുമ്പോൾ ഒരു വലിയ സമാധാനം നമുക്ക് ലഭിക്കുന്നു. സകലബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം ഇത് തരുവാൻ അവിടുന്ന് നമുക്ക് ചാരയുണ്ട്. ആ കാര്യങ്ങളിൽ കലങ്ങുന്ന ഹൃദയങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ദൈവത്തിൽ ആശ്രയം വയ്ക്കാം.